Tanvi Ram എന്ന നാടൻ സുന്ദരി പെണ്ണ് മലയാളികൾക്ക് പരിചിതയായിട്ട് ചുരുങ്ങിയ വർഷങ്ങൾ മാത്രമേ ആയുള്ളൂ. Ambili എന്ന ആദ്യ ചിത്രത്തിലൂടെ തന്നെ ശ്രദ്ധ നേടിയ തൻവി പിന്നീട് നിരവധി സിനിമകളിലാണ് അഭിനയിച്ചത്. ബാംഗ്ലൂരിലെ ബാങ്കിംഗ് സെക്ടറിലുണ്ടായിരുന്ന ഉന്നത ജോലി ഉപേക്ഷിച്ച് മോഡലിംഗും സിനിമയുമൊക്കെയായി കേരളത്തിലേക്കെത്തിയ തൻവിയുടെ ജീവിതം മാറിമറിഞ്ഞത് അതിവേഗമാണ്. സിനിമയിലേക്കെത്തുവാൻ വർഷങ്ങളോളം കഷ്ടപ്പെട്ട ശേഷമായിരുന്നു തൻവി അമ്പിളിയിലേക്കെത്തിയതും അതിനുശേഷം നിരവധി മുൻനിര നായകന്മാരുടെ നായികയായി അഭിനയിച്ചതും. എന്നാൽ അന്ന് തൻവി എന്നായിരുന്നില്ല നടിയുടെ യഥാർത്ഥ പേര്. കണ്ണൂർ നാറാത്ത് സ്വദേശിനിയായിരുന്നുവെങ്കിലും തൻവി ജനിച്ചതും വളർന്നതും എല്ലാം ബാംഗ്ലൂരിലായിരുന്നു. ഒരു സംഗീത കുടുംബമാണ് ശ്രുതി രാമചന്ദ്രൻ എന്ന തൻവിയുടേത്. അച്ഛൻ രാമചന്ദ്രൻ ബാംഗ്ലൂരിൽ വിനയ് മ്യൂസിക് റെക്കോർഡിംഗ് സെന്റർ എന്ന സ്ഥാപനം നടത്തുകയാണ്. ദക്ഷിണേന്ത്യയിലെ തന്നെ മികച്ച മ്യൂസിക് റെക്കോർഡിംഗ് സ്റ്റുഡിയോകളിൽ ഒന്നാണ് ഇത്. അമ്മ ജയശ്രീ വീട്ടമ്മയാണ്. തൻവിക്ക് ഒരു സഹോദരനുമുണ്ട്. സംഗീതത്തെ സ്നേഹിക്കുന്ന കുടുംബമായതിനാൽ തന്നെയാണ് തൻവിക്ക് ശ്രുതി എന്നും സഹോദരന് സംഗീതെന്നും പേരിട്ടത്. ബാംഗ്ലൂരിലാണ് തൻവി വളർന്നതും പഠിച്ചതുമെല്ലാം. ഇന്ദിരാനഗർ ജ്യോതിനിവാസ് കോളേജിൽ നിന്ന് പി യു സിക്ക് ശേഷം ന്യൂ ഹൊറൈസൺ കോളേജിൽ നിന്നും ബി ബി എം പഠനം പൂർത്തിയാക്കിയ തൻവി ശേഷം Deutsche Bank, H S B C bank എന്നിവിടങ്ങളിൽ ജോലിയും ചെയ്തിരുന്നു. പഠനകാലത്ത് ഭരതനാട്യവും മോഹിനിയാട്ടവും അഭ്യസിച്ചുവെങ്കിലും കണ്ടംപററി ഡാൻസിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച തൻവിയുടെ ആഗ്രഹം ചെറുപ്പം മുതൽക്കേ സിനിമയിലെത്തുക എന്നതായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബാംഗ്ലൂരിൽ നടന്ന മത്സരത്തിൽ മിസ് കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് സിനിമയിലേക്കെത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസം തൻവിക്ക് വന്നത്. അങ്ങനെയാണ് ബാംഗ്ലൂരിൽ ഒരു സിനിമയുടെ ഓഡീഷൻ വെറുതെ കാണാൻ പോയത്. എന്നാൽ വലിയ പ്രതീക്ഷകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഓഡീഷനിൽ തെരഞ്ഞെടുക്കപ്പെട്ട തൻവി Ambili എന്ന ചിത്രത്തിൽ നായികയായി എത്തുകയായിരുന്നു. സൗബിൻ സാഹിറാണ് നായകൻ എന്നറിഞ്ഞതോടെ ടെൻഷനും ആശങ്കകളുമെല്ലാം ഉണ്ടായിരുന്നു. എങ്കിലും രണ്ടാഴ്ചത്തെ ആക്ടിംഗ് വർക്ക്ഷോപ്പിലൂടെയാണ് തൻവി ആത്മവിശ്വാസത്തോടെ Ambili എന്ന സിനിമയിലേക്കെത്തിയത്. അപ്പോൾ അമ്പിളിയുടെ സംവിധായകനാണ് പേര് മാറ്റാൻ പറഞ്ഞത്. ശ്രുതി എന്ന പേര് സാധാരണയായി കേൾക്കുന്ന ഒരു പേരായതിനാലായിരുന്നു അത് മാറ്റാനുള്ള നിർദ്ദേശം. അതിനുള്ള സമയവും കൊടുത്തു. ഒടുവിൽ നിരവധി ആലോചനകൾക്ക് ശേഷമാണ് അമ്പിളിയുടെ പോസ്റ്റർ റിലീസ് ചെയ്യുന്ന സമയമായപ്പോൾ ഇനിയെങ്കിലും ആ പേരൊന്ന് തരാമോ എന്ന് ചോദിച്ചത്. അങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു വച്ചിരുന്ന നിരവധി പേരുകളിൽ നിന്ന് തൻവി സെലക്ട് ചെയ്യുകയായിരുന്നു. ബാംഗ്ലൂരിൽ ഈ പേര് സർവ്വസാധാരണമാണെങ്കിലും കേരളത്തിൽ ഈ പേര് ആ കാലത്ത് വളരെയധികം അപൂർവമായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.